ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം മതവിശ്വാസികൾ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമല്ലേ സാധാരണഗതിയിൽ വാർത്തകളാകാറുള്ളൂ. എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ വാർത്തകളാകാത്തത് എന്ന് പലപ്പോഴും മുസ്ലിങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണ്. എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്, മുസ്ലിങ്ങളെ മാത്രം? എന്തുകൊണ്ടാണ് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും നിങ്ങൾ വിമർശിക്കാത്തത്? അതിന് ഒറ്റ മറുപടിയേ ഉള്ളൂ, നമുക്ക് ബാലൻസ് ചെയ്യുന്ന തന്ത്രങ്ങളൊന്നും വശമില്ല. ഒന്നതാണ്. രണ്ടാമത്തതായിട്ട്, നമ്മൾ ഒന്നിനെ ഫോളോ ചെയ്യാൻ ജസ്റ്റ് അറിവ് മതി, വിമർശിക്കാൻ പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവ് അനിവാര്യമാണ്. എനിക്കതില്ല. ഞാൻ ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ കുറിച്ചിട്ടാണ് പഠിച്ചതും പഠിപ്പിച്ചതും ഫോളോ ചെയ്തതും എല്ലാം. നമ്മൾ പ്രാക്ടീസ് ചെയ്ത, നമ്മൾ ജനിച്ച, നമുക്കറിയുന്ന വിഷയങ്ങളെ കുറിച്ചിട്ടല്ലേ കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കേണ്ടത്. ആ വിഷയത്തിലാണ് ഞാൻ സംസാരിക്കാറുള്ളത്. മറ്റ് ഹൈന്ദവ ദർശനങ്ങളെക്കുറിച്ചും ക്രൈസ്തവ ദർശനങ്ങളെക്കുറിച്ചും ഒന്നും അറിവില്ല. നമുക്ക് അറിയുന്ന വിഷയത്തെക്കുറിച്ചിട്ടാണ് വിമർശിക്കേണ്ടത് എന്ന പക്ഷക്കാരിയാണ് ഞാൻ. നമുക്കറിയാത്ത വിഷയത്തെക്കുറിച്ച് വാലും തുമ്പും ഒന്നും അറിയാതെ പേടി എടുത്തു പിടിച്ച് വിമർശിച്ച് ഒടുവിൽ അതിനെക്കുറിച്ച് നന്നായി അറിയുന്ന ആളുകൾ നമുക്ക് മറുപടിയുമായി വന്ന് ഒരു സംവാദത്തിന് ക്ഷണിച്ചാൽ പേടിച്ചോടേണ്ടി വരും, നമുക്ക് വിഷയമറിയാതെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് അറിയുന്ന വിഷയത്തെക്കുറിച്ച് പറയാനാണ് താല്പര്യം. ഇവിടെ നമ്മൾ വസ്തുതകൾ കണ്ടാൽ എവിടെയായിരുന്നാലും ശരി, നമ്മൾ പറയേണ്ടത് പറയേണ്ടുന്നത് പോലെ പറയണം. ഇവിടെ ഒരു ഹൈന്ദവ മത ആചാര്യൻ, അദ്ദേഹം ഒരു യൂട്യൂബറും ഒരു ഇൻഫ്ലുവൻസറും ഒക്കെയാണ്, ഹൈന്ദവ ദാർശനികനാണ്, പ്രഭാഷകനാണ്. അപ്പൊ അദ്ദേഹം ക്രൈസ്തവ കുടുംബങ്ങളിൽ കയറി ചെന്ന് അവിടുത്തെ സ്ത്രീകളെ കൊല്ലണമെന്നും അവിടെയുള്ള പെൺകുട്ടികളെ ബലാത്കാരം ചെയ്യണം എന്നും പറയുന്ന ഒരു വീഡിയോ ഇക്കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ടു. പിന്നീടാണ് അറിയുന്നത് എ ഐ ഉപയോഗിച്ച് ഏതോ കാക്കാമാരുണ്ടാക്കിയ വീഡിയോ ആയിരുന്നു അത്. അതും യാഥാർത്ഥ്യവും തമ്മിൽ പുലബന്ധം പോലും ഉണ്ടായിരുന്നില്ല. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിച്ച് ആ രൂപത്തിൽ ഒരു കലാപമുണ്ടാകുമ്പോൾ രക്തം കുടിക്കുന്നതിന് വേണ്ടി ഇവരുടെ മദ്രസ ബുദ്ധിയിൽ ഉരുത്തിരിയുന്ന ആശയങ്ങളാണിതെല്ലാം.
വീഡിയോ കൊണ്ട് നിറയുകയാണ്. കാരണം ടെക്നോളജി ടൂളായ എ I ഉപയോഗിക്കുന്നു, പല ഭാഷകളിലും ഉണ്ടാക്കാൻ സാധിക്കുന്നു. ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന സംഭവം, വളരെ സീനിയർ ആയിട്ടുള്ള പല ഉദ്യോഗസ്ഥരും, അതായത് ഗവൺമെന്റ് സർവീസിലും പല പോലീസ് ഉദ്യോഗസ്ഥരും ചില വീഡിയോകൾ എനിക്ക് അയച്ചു തന്നു. ഛത്തീസ്ഗഡിൽ ഒരു ആദർശ് സോണി എന്ന് പറയുന്നയാള് ക്രൈസ്തവരെ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഉണ്ടാക്കി. അത് കുംഭമേളയ്ക്ക് ശേഷം ഓരോരുത്തരെയും നശിപ്പിക്കാൻ പോവുകയാണ്. അതേപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ നിന്ന് ഒരു അതേപോലെ ഒരു വീഡിയോ വരുന്നു, ക്രൈസ്തവരെ മുഴുവൻ മിഷണറിമാരെ മുഴുവൻ ഞങ്ങൾ കൊല്ലാൻ പോവുകയാണ്. അതായത് സംഘപരിവാറിനെ കാവി വസ്ത്രമൊക്കെയാണത്. അങ്ങനെ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്.
അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം എനിക്കൊരു പത്തോ അറുപതോ ഇതേപോലെയുള്ള വീഡിയോകൾ തന്നു, വീഡിയോകൾ തന്നു. അതിനകത്ത് പ്രധാനമായിട്ട് ഹിന്ദിയിലുള്ള സംസാരങ്ങളാണ്. അപ്പൊ ഞാനിതിന്റെ ആദ്യം ഇതിന്റെ ക്രോസ് ചെക്ക് ചെയ്യാൻ തീരുമാനിച്ചു, എന്താണ് ഈ സംഭവം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന ഇവർ ഈ പറയുന്ന സ്റ്റേറ്റിലുള്ള ചില ബി ജെ പിക്കാരെ, ആർ എസ് എസ്കാരെ അവരൊക്കെ വിളിച്ച് സംസാരിച്ചു. അവർ പറയുന്നത് ഇതുമായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല, ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല.
കണ്ടോ?
അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ എ ഐയുടെ കുറച്ച് ടെക്നീഷ്യൻസ് ഒക്കെ ഉണ്ട്,
എന്തായിരുന്നാലും ഒരു ഹൈന്ദവൻ പബ്ലിക് സ്റ്റേജിൽ കയറി കുംഭമേള കഴിയുമ്പോൾ ക്രൈസ്തവരെ മുഴുവനും ഇല്ലാതാക്കുമെന്നും ക്രൈസ്തവ കുടുംബങ്ങളിൽ കയറി ചെന്ന് പെൺകുട്ടികളെ ബലാത്കാരം ചെയ്യും, അതല്ലെങ്കിൽ ചെയ്യണം എന്നും പറഞ്ഞാൽ സംഘികളും മിണ്ടാതിരിക്കുവോ? ആ പറഞ്ഞവനെ വെറുതെ വിടുവോ?
അറിയാവുന്നത്. അവർക്ക് ഈ വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തു നിന്ന് ഇതിന്ന് വെരിഫൈ ചെയ്യാൻ പറഞ്ഞു, ഫാക്ട് എന്താണ് ഈ സംഭവം. അവരൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് മുഴുവനും എ ഐയിൽ ഉണ്ടാക്കിയതാണ്. അതായത് ഞാൻ കൊടുത്ത പത്തോ അൻപതോ വീഡിയോകൾ മുഴുവനും എ ഐയിൽ ഉണ്ടാക്കിയതാണ്. അതായത് സർക്കിൾ സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിൽ കൂടെ മറ്റും ടെലിഗ്രാമിൽ കൂടെ ഈ ഇത് പോകുന്ന വീഡിയോകൾ, അതായത് സർക്കുലേറ്റ് ചെയ്യുന്ന വീഡിയോകൾ മുഴുവനും എ ഐ ടൂൾ ഉപയോഗിച്ച് കള്ളത്തരം രീതിയിൽ ക്രിസ്ത്യാനികളെയും ഇവിടുത്തെയുള്ള ഹിന്ദുക്കളെയും തമ്മിൽ അടുപ്പിക്കാൻ ഉണ്ടാക്കിയ ഒരു സാധനമാണ്. ഉറപ്പായിട്ടും ഇതിന്റെ പുറകിൽ സുഡാപ്പികൾ തന്നെയാണ്. കാരണം അവരാണ്, കാരണം അവർക്കറിയാവുന്ന കാര്യമാണ് കേരളത്തിലുള്ള ക്രൈസ്തവർക്ക് ഈ ബി ജെ പിയോടുള്ള അകലം വളരെയധികം കുറഞ്ഞു വരികയാണ്.
Hi. So can you tell me?
പഴയതുപോലെ സംഘവിരോധം ആളിക്കത്തിച്ച് ക്രിസ്ത്യാനികളെ ഹിന്ദുക്കൾക്കെതിരെ തിരിക്കാൻ ഇപ്പോൾ കഴിയുന്നില്ല. രാജ്യം ഭരിക്കുന്നത് സംഘിയാണ്. അതുകൊണ്ട് തന്നെ സംഘികൾ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും ക്ഷേമത്തോടുകൂടി മുന്നോട്ട് പോകുന്നുണ്ട്, ക്ഷാമമില്ലാതാകുന്നുണ്ട്. അതവർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ഇനിയും അടുത്ത തന്ത്രത്തിലേക്ക് ഇവർ പോകുവാണ്. ബി ജെ പി വിരോധം ഇപ്പോൾ ഇവർക്ക് പ്രത്യക്ഷമായി പ്രകടിപ്പിക്കാനോ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഇടയിൽ പ്രചരിപ്പിക്കാനോ സാധിക്കുന്നില്ല.
എനിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് അസംബ്ലി ഇലക്ഷൻ വളരെ ക്രൂഷ്യലാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇതൊരു ഒരു ഇന്ത്യൻ തരംഗമായിട്ട് സൃഷ്ടിച്ച് മറ്റുള്ളിടത്തുള്ള ക്രിസ്ത്യാനികൾക്കും, അതായത് ക്രൈസ്തവരായിട്ട് വന്നവരും വിശ്വാസികൾക്കും തമിഴ്നാട്ടിലൊക്കെ ഹിന്ദിയിലേക്ക് അയച്ചു കൊടുക്കുകയാണ് ഈ സംഭവം. ഇത് സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമായിട്ടങ്ങ് മാറി. അപ്പൊ ആന്ധ്രയിലെ ചില ആൾക്കാർ തന്നു ഈ സംഭവം, കാരണം ഇതെന്താണ് ഈ സംഭവം, ഇത് ഹിന്ദിയിലാണ്, എന്താണ് ഇതിന്റെ യഥാർത്ഥ കണ്ടന്റ്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനിത് പറയുന്നത്. കാരണം ഞാൻ പ്രോപ്പറായിട്ട് സയന്റിഫിക്കലി വെരിഫൈ ചെയ്തു. ഈ പറയുന്ന ആളുകളൊന്നും എവിടെയും ജീവിച്ചിരിപ്പില്ല, ഉണ്ടാക്കിയെടുത്ത കഥാ കഥാപാത്രങ്ങളാണ്. മറ്റൊന്ന്, ഈ പറയുന്ന ഫേസ് നിങ്ങൾക്കറിയാം, ഇത് എ ഐ ഉപയോഗിച്ച് ഇത് വലിയ പാടൊന്നുമില്ല. ഇതേപോലെ ഒരു അഞ്ച് മിനിറ്റോ നാല് മിനിറ്റോ ഇതേപോലെ വീഡിയോ ഉണ്ടാക്കാനും അതിനൊരു ടെക്സ്റ്റ് ഉണ്ടാക്കാനും അത് ഹിന്ദി ഭാഷയിലോട്ട് മാറ്റാനും ആരുടെ ശബ്ദത്തിലാണോ ഉണ്ട് അതെല്ലാം എ ഐ വെച്ച് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ടെക്നോളജി ടൂൾസിന്റെ ഒരു സമയമാണ്. എന്നെ തന്നെ എ ഐ ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യുന്ന തമിഴ് നിങ്ങൾ കണ്ടു കാണും. കാരണം എന്റെ രൂപത്തിലാണ് സംസാരിക്കുന്നത്, സംസാരിക്കുന്ന ഭാഷ, എന്റെ ശബ്ദം, ഇതൊക്കെ ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
കണ്ടു,
ഇത് വലിയ മെനക്കേട് സംഭവമൊന്നുമില്ല. ഓരോന്ന് എ ഐ ടൂളിനകത്ത് പറയും ഇന്ന അടുത്ത് പോയി കഴിഞ്ഞാൽ ഇന്ന ടെക്സ്റ്റ് കിട്ടുക, ഇന്ന ട്രാൻസ്ലേറ്റ് ചെയ്യുക, അത് ആരുടെ ശബ്ദത്തിൽ വേണം, ശബ്ദം വരെ അവർ റെക്കമെൻഡ് ചെയ്ത് തരും. കാരണം അതേപോലെ ഒരു ശബ്ദമുള്ള ഒരാൾ പോലും കാണത്തില്ല. മുഴുവൻ കള്ളത്തരങ്ങളും കപടതകളിൽ കൂടെ ഉണ്ടാക്കിയെടുത്ത് സ്പർദ്ധ വളർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. അതുമായിട്ട് കുംഭമേള കണക്ട് ചെയ്ത് ആലോചിച്ച് നോക്കുക, എത്രമാത്രം ഗൂഢ ഗൂഢാലോചനയാണ് ഇതിന്റെ പിറകിലുള്ളത്.
അതെ.
അതായത് എങ്ങനെ ഏതെങ്കിലും രീതിയിൽ മതസ്പർദ്ധയും കലാപവും ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഒരു ആന്റി ഇന്ത്യ ആക്ടിവിറ്റീസിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു ഗ്ലോബൽ ഗൂഢാലോചനയാണ് ഇതിന്റെ പിറകിലുള്ളത്. അതേപോലെ തന്നെ ഈ സംഭവത്തിൽ അമേരിക്കയിലുള്ള മലയാളികൾ എനിക്ക് അയച്ചു തന്നു. ഞാൻ പറയുന്നത് മുഴുവനും ഫേക്കാണ് സംഭവം. കാരണം ഞാനിത് വെരിഫൈ, കാരണം നിങ്ങളത് വെരിഫൈ ചെയ്ത് നോക്ക്, ഇത് ഫേക്ക് ആയിട്ട് എ ഐയിൽ ഉണ്ടാക്കിയതാണ്. ഈ പറയുന്ന വീഡിയോ ഒരു ശതമാനം പോലും സത്യമല്ല. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടും കാവിയും ഈ വാളും അതും ഇതൊക്കെ കാണിക്കുന്ന മുഴുവനും കംപ്ലീറ്റ് ഫേക്ക് ആയിട്ടുള്ള സാധനമാണ്. അതുകൊണ്ട് ഇത് വിശ്വസിക്കരുത്. കാരണം ഇപ്പോഴത്തെ ലോകത്ത് ഏത് രീതിയും എന്തും ഫേക്ക് ഉണ്ടാക്കാൻ സാധിക്കും. കാരണം ഏതെങ്കിലും രീതിയിൽ മനുഷ്യനെ തമ്മിൽ തല്ലിച്ച് ചാ കൊല്ലാൻ വേണ്ടി നടക്കുന്ന ഒരു കൂട്ടരുണ്ട്.
അതെ
അത് ഏത് വിഭാഗക്കാരാണെന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്കറിയാം. ഉറപ്പായിട്ടും സുഡാപ്പികൾക്കാണ് ഇതിന്റെ ഏറ്റവും പ്രാധാന്യം. അവരാണ് ഏറ്റവും കൂടുതൽ സർക്കുലേറ്റ് ചെയ്യുന്നത് ഇന്ത്യയിൽ മുഴുവൻ. കാരണം ഇന്ത്യയിൽ ഏതെങ്കിലും രീതിയിൽ ഡീസ്റ്റെബിലൈസ് ചെയ്ത് ഇന്ത്യയെ നശിപ്പിക്കണമെന്ന് താല്പര്യമുള്ള ഒരു കൂട്ടരുണ്ട്. അത് നമ്മൾ തള്ളിക്കളയാൻ പറ്റത്തില്ല. അവരുടെ അജണ്ടയുടെ ഭാഗമായിട്ട് സ്പർദ്ധ വളർത്തുക, നാശം വിതയ്ക്കുക, ആൾക്കാരിൽ ഭയമുണ്ടാക്കുക, അവരുടെ ഉദ്ദേശ ലക്ഷ്യം നേടിയെടുക്കുക, ഇതാണ് അതിന്റെ പിറകിലുള്ളത്. ഇവിടെയുള്ള ഹിന്ദുക്കളെ കലാപകാരികളാക്കി മാറ്റുക. ആലോചിച്ച് നോക്കുക, ഈ എന്റെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച്, എന്റെ അസസ്മെന്റ് അനുസരിച്ച് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ടോളറൻസുമായിട്ട് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഹിന്ദു കമ്മ്യൂണിറ്റി. അവർ ഈ ലൈഫ് സ്റ്റൈലാണ് അവരുടെ സംഭവം. അത് ഹിന്ദു മതമല്ല സംഭവം. അവർ ലോകത്തിൽ എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. അതേപോലെ ഹിന്ദു സന്യാസിമാർക്ക് അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഒന്നോ രണ്ടോ പേര് അവിടെ ഇവിടെയൊക്കെ പ്രശ്നമുണ്ടാക്കി പല രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നു എന്നുള്ള സത്യമുള്ള കാര്യം തന്നെയാണ്. അപ്പൊ അതിനെതിരെ ഗവൺമെന്റ് ആക്ഷൻ എടുക്കാൻ തുടങ്ങി. അതായത് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യം ജനാധിപത്യ രാജ്യമാണ്. ഓരോ ഇന്ത്യക്കാരനും അവന്റെ സ്വാതന്ത്ര്യമുണ്ട്. അവരെല്ലാ രീതിയിലുള്ള അതിനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. ഗവൺമെന്റ് അതിന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അല്ലാതെ ഒരാൾ വിളിച്ചു പറയാ കൊല്ലും, കുംഭമേള കഴിഞ്ഞ് കൊല്ലും, അതിനുശേഷം കൊല്ലും, മിഷണറിമാരെ കൊല്ലും, ക്രൈസ്തവരെ കൊല്ലും, വിശ്വാസ വിശ്വാസികളെ കൊല്ലും എന്നൊക്കെ ഇതുപോലെ സംഭവം ഉണ്ടാക്കിയത് പാനിക് സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമാണ്.
അതെ.
ഒരു കാരണവശാലും ഇങ്ങനെയുള്ള വീഡിയോ വീഡിയോകൾ നിങ്ങൾ സർക്കുലേറ്റ് ചെയ്യാതിരിക്കുക.
ഒന്നാമത്തെ കാര്യം ഇവർക്ക് വേണ്ടത്, ഈ വീഡിയോ വെറുതെ നിർമ്മിച്ചതല്ല, ഇവർക്ക് എന്തെങ്കിലും റേറ്റിംഗിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഷെയർ ചെയ്യപ്പെടണം, ഇവർക്ക് വൈറലാകണം അല്ല, ഒരിക്കലും തങ്ങൾ പിടിക്കപ്പെടില്ല എന്നുള്ള ഇവരുടെ ഓവർ കോൺഫിഡൻസ് ആണ് ഒന്നാമത്തതായി. രണ്ടാമത്തതായി, ഇത് ഏതെങ്കിലും ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ഏറ്റുപിടിച്ചു കഴിഞ്ഞാൽ ഇവര് മിണ്ടാതെ നോക്കി നിന്നാ പോരെ, കഴുകന്മാരായിട്ട് അവരങ്ങ് തമ്മി തല്ലി ചത്തോളുമല്ലോ. ഇവരുടെ മതത്തിന്റെ അന്തസത്ത തന്നെ എന്താണ്? കൊല്ലുക, കൊല്ലപ്പെടുക പടച്ചോന് വേണ്ടി. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ചെയ്യേണ്ടുന്ന ഇസ്ലാമിക രാഷ്ട്രം കാഫിറുകളെ ഇല്ലാതാക്കണമല്ലോ. ഈ രണ്ടു ഭാഗവും തമ്മിലടിച്ചാലും ആർക്കാണ് നേട്ടമുണ്ടാകുന്നത്? നമുക്ക് നമ്മുടെ ലക്ഷ്യമാണല്ലോ കാഫിറുകളെ ഇല്ലാതാക്കിയിട്ട് നമുക്ക് മാത്രമായിട്ട് വളരണം. അപ്പോൾ ഇവർ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതിനു വേണ്ടി ഇവരുടെ അജണ്ടകളാണിതെല്ലാം. നന്ദി.